അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മുടെ തോട്ടത്തിൽ ഈ പ്രാവശ്യം ഉണ്ടായിട്ടുള്ള ഇളന്തപ്പഴത്തിൻ്റെ വിശേഷങ്ങൾ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം മാഷാ അല്ലാ നല്ല ഉണ്ടായിട്ടുണ്ട്. തൊട ഉപ്പർ പക്കടോ ബസ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മരം കട്ട് ചെയ്തിരുന്നു, അതിന് മുമ്പത്തെ പ്രാവശ്യം. അപ്പോൾ മാഷാ അല്ലാ ഈ പ്രാവശ്യം എന്ത് ചെയ്തിട്ടുണ്ട്, അടിപൊളിയായിട്ട് തൊട ദിക്കാ കണ്ടില്ലേ മാഷാ അല്ലാ ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് നല്ല വലിയ വലിയ കായകളായിട്ടുണ്ടായിട്ടുണ്ട്. ഏ ഇത് രണ്ടാം വർഷമാണ് കായ്ക്കുന്നത്, കഴിഞ്ഞ വർഷം ഉണ്ടായിട്ടില്ല. വേറെ ആപ്പിൾ എന്നല്ലേ പറയുക ഇതിന്, ഇളന്തപ്പായെന്ന് നമ്മൾ പറയും, വേറെ ആപ്പിള്. ഏ അത്യാവശ്യം നല്ല വലിയ വലിപ്പമുള്ള മരമാണ്. പക്ഷെ ഇതെന്താ സംഭവിച്ചാൽ താഴ്ന്ന് കിടക്കുകയാണ്, നിലത്ത് തട്ടി കിടക്കുകയാണ് ഇതിൻ്റെ വെയിറ്റ് കൊണ്ട്. ഏ ഇതിൻ്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതാണ് സാധാരണ എല്ലായിടത്തും കാണുന്നത്. പിന്നെ ചെറിയ ഐറ്റംസ് ഉണ്ട്, അത് വളരെ മധുരം കുറവായിരിക്കും, ചിലത്തിൽ പുഴുക്കളുണ്ടാവും. പ്രാവശ്യം മാഷാ അല്ലാ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ഏ ഒരുപാട് വലിയ വലിയ കായകളായിട്ടുണ്ടായിട്ടുണ്ട്. ഏ ഇതിൻ്റെ തൊട്ടപ്പുറത്തതാ, തൊട്ടപ്പുറത്ത് വേറൊരു മരമുണ്ട്. ഇതാ ഇതിന്മേൽ ഈ പ്രാവശ്യം നല്ല കായ ഉണ്ടായിട്ടുണ്ട്. കണ്ട അടിയിലൊക്കെ തട്ടിക്കിടക്കുകയാണ്, നിലത്തൊക്കെ തട്ടിക്കിടക്കുകയാണ്. അവിടെ വീടിന് വർക്ക് എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആ സൗണ്ട് കാണുന്നത്. കണ്ടില്ലേ, നിലത്തൊക്കെ ഇങ്ങനെ പടന്നു പിടിച്ച പോലെ, കാരണം വെയിറ്റ് കൊണ്ടേ താന്ന് കിടന്നതാണ്. ഇതിന് മുമ്പ് നമ്മൾ പിന്നെ താങ് കൊടുത്തിരുന്നു, സപ്പോർട്ട് കൊടുത്തിരുന്നു താഴേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ പ്രാവശ്യം സമയം കിട്ടിയില്ല, കുറച്ച് ബിസി ആയിപ്പോയി. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതിന് താങ് കൊടുക്കാൻ പറ്റില്ല. അപ്പം നെൽ മരം വെയിറ്റ് കൊണ്ട് താന്ന് കിടക്കുകയാണ്. രണ്ട് മരങ്ങളാണ്. ഇതാ ഈത്തപ്പഴം പൂ ഈ മാസം ഇതാ നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പൂക്കളിടാനൊക്കെ സമയമായിട്ടുണ്ട്, ഈത്തപ്പഴം പൂവിടാനും സമയമായിട്ടുണ്ട്. ഇതിന് മുമ്പൊരു വീഡിയോയിൽ നമ്മൾ ഈത്തപ്പഴം പറിക്കണതും അതുമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഒരുപാട് ആളുകൾ കണ്ടു, ഏഹ് ഒരുപാട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ വീഡിയോക്ക്. അപ്പോൾ അതുപോലെ എന്ത് ചെയ്യുക, നമ്മളയക്കുന്ന വീഡിയോസിനൊക്കെ എന്ത് ചെയ്യണം, പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, എല്ലാം സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ പറയാറില്ല എങ്കിലും പറയാണ്. അപ്പോൾ ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ ഇനിയും കാണിക്കും. ഇത് വേറൊരു മരമാണ്. ഇപ്രാവശ്യം മാഷാ അല്ലാ ഇതിമലൊക്കെ നല്ല ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ പ്രാവശ്യം ഒരുപാട് ആൾക്ക് കൊടുക്കാനൊക്കെ ഉണ്ടാവും. എല്ലാ പ്രാവശ്യം കൊടുക്കലാണ്. ഇവിടെ എത്ര വെച്ചിട്ട് തിന്നാൻ പറ്റുക, സുഹൃത്തുക്കളും അപ്പുറത്തെ വീട്ടിലേക്കൊക്കെ നമ്മൾ കൊണ്ടു കൊടുക്കും ഇത് പറിച്ചിട്ട്. ഇവിടെ തണുപ്പ് സമയത്ത് ഈ സീസണിൽ ഇത് ഒരുപാട് സ്ഥലങ്ങളിൽ കാണാൻ പറ്റും. ഇവിടെ ഓരോ സമയമാണ്. ഈത്തപ്പഴത്തിന് ചൂടുള്ള സമയം, ഇളന്തപ്പഴം അതുപോലെ ഈ സമയം, അതുപോലെ തന്നെ ലെമൺ ചെറുനാരങ്ങല്ലേ, അതൊക്കെ നല്ല ചൂടുള്ള സമയത്താണ് ഉണ്ടാവുക. ഇത് നമ്മൾ വെച്ചിട്ടുള്ള നാന പുതിന എന്ന് പറയില്ലേ, അതാണിത് പുതിന.
ഇത് ജർജർ, ഇതാണ് അറബികൾ സലാഡിൻ്റെ കൂടെ കഴിക്കുന്നത്. അല്ലാത്തവരും കഴിക്കൂട്ടാ. ഇത് ഗൾഫ് നാടുകളിലാണ് കൂടുതൽ. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ടുണ്ട് ജർജർ. ഈ പ്രാവശ്യം ടൊമാറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല, ഇതുപോലെയുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ ഈ പ്രാവശ്യം. ഇത് മല്ലി, നമ്മളെ വീട്ടാവശ്യങ്ങൾക്കൊക്കെ ഇവിടുന്ന് തന്നെ എടുക്കലിട്ടാ. ഇത് മല്ലി. ഇതിനിപ്പുറത്ത് ഇതാ ബഗദനീസ്. ഇത് ബഗദനീസ് പറയും. ഇത് സലാഡ് ചേർക്കുന്ന സാധനമാണ്. പക്ഷേ ഇത് രണ്ടും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും ഇതൊക്കെ രണ്ടും ഒന്നാണെന്ന്. പക്ഷേ രണ്ടും ഒന്നല്ല. ഇത് മല്ലിയിലയാണ്. ഇത് കാണുന്നത് ഈ പിന്നെ ഇതിൻ്റെ ലീവ്സിനൊക്കെ കുറച്ച് ഗ്ലൈസിങ് ഉണ്ടാവും, ചെറിയൊരു ഹാർഡായിരിക്കും. ഇത് സലാഡിന് കഴിക്കുന്നതാണ്. ആറ് മാസത്തോളമായി ഒരു ആവേശത്തിൽ കൊണ്ടുവന്നിട്ടേ മുളകും തൈ വെച്ചതാ. ആര്? ഞാനല്ല, അർബാബ്. അർബാബ് വെച്ചതാണ്. കണ്ടില്ല, നല്ല നാടൻ മുളക്, നല്ല എരിവുള്ള മുളക്, എല്ലാം പഴുത്തക്കൾ, ഒന്നും പച്ചല്ല, എല്ലാം പഴുത്തൊക്കെ റെഡി ആയിക്കണ്, പൊട്ടിക്കാൻ പാകമായിക്കണേ. ഇപ്പം എന്താ അർബാബ് പറയുന്നത് അറിയോ? ഇതിങ്ങനെ പറിച്ചിട്ട് അടിച്ചോടെ പറിച്ചിട്ട് ഒക്കെ കച്ചറി കൊണ്ടുപോയിടാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, മുളക് വേണ്ട, ഒന്നും വേണ്ടാന്ന് ആവേശത്തിൽ വെച്ചതാ. അപ്പോൾ കണ്ടില്ല ഇതിൻ്റെ അവസ്ഥ. ഓഹ് എന്താ അല്ലേ, സൂപ്പർ. ഇതൊക്കെ പറിച്ചിട്ട് കച്ചറിയിലിടാൻ ഓൽക്ക് പൈസ കൊടുത്താൽ കടയിൽ പോയാൽ കിട്ടും. അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല, ഇതിൻ്റെ വില അറിയില്ല. എന്നോട് അറിയാം ഇതെല്ലാം പറിച്ച് കച്ചറിയിലിടാൻ. ഈ പിന്നെ കൈമ നമ്മളിതിന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു രണ്ട് വർഷം മുമ്പ്. ഇത് വെയിലത്താണ് എല്ലാ പൂക്കളുണ്ടാവുക. ഇത് ഈത്തപ്പഴത്തിൻ്റെ കന്നുകൾ കണ്ടോ? ഇതൊക്കെ ഇനി പറിച്ചിട്ട് വേറെ കൊണ്ടുപോയി വെക്കാനുള്ളതാണ്. കണ്ടില്ലേ, ചെറിയ ചെറിയ കന്നുകളായിട്ട് അതിൻ്റെ മുറ്റിൽ. നമ്മുടെ നാട്ടിൽ വായം കന്നില്ലേ, അത് മറ്റന്നാളെടുക്കുക, അതുപോലെ തന്നെ ഇത്. പക്ഷേ ഇതിൻ്റെ ഇലമലൊക്കെ നല്ല മുള്ളുണ്ടാവും കേട്ടോ, അറിയാത്തവരൊക്കെ വന്ന് പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷേ നമ്മൾ കൊലയൊക്കെ കെട്ടാൻ വേണ്ടി പോകുമ്പോൾ ഇതിമത്തെ മുള്ളൊക്കെ അരിവാളുകൊണ്ട് ചെത്തിയെടുത്തിട്ടാണ് ആളുകൾ കയറുക, മേലെ കയറുമ്പോൾ. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അപ്പോൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങൾ. ഏ ഓക്കെ ഇൻഷാ അല്ലാ.